വലിയ വിവാദമായിരുന്നു. അതായത് അവർ അവർ ഈ സംഭവം അറിഞ്ഞു, സാക്ഷി പറഞ്ഞവരാണ്. അപ്പോൾ ഇവരെ പ്രതി ചേർക്കണമെന്ന് പറഞ്ഞിട്ട് സി ബി ഐ കോടതിയിൽ, അതായത് P C B I Ernakulam special കോർട്ടിലാണ് ഈ കേസ് നടക്കുന്നത്. അപ്പോൾ ഈ കേസിൽ ഈ കോടതിയിലേക്ക് ഇവരെ പ്രതി ചേർക്കണമെന്നും പറഞ്ഞ്
എതിർഭാഗത്തിൻ്റെ അഭിഭാഷകൻ ഹർജി കൊടുത്തു.
അഭിഭാഷകൻ വന്നു, കയറി വന്നു. കേസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും. അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസിനെ മാക്സിമം വൈകിപ്പിക്കുക, എത്രത്തോളം വൈകിപ്പിക്കാമോ അത്രത്തോളം വൈകിപ്പിക്കുക. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇപ്പോഴാണ് വിചാരണ ആരംഭിക്കുന്നത്. എത്ര കൊല്ലമായി? പതിമൂന്ന് കൊല്ലം. ഈ ചില കേസുകളെ ഇവർക്ക് പിടിച്ചു നിർത്താൻ അറിയാം, പണി അറിയാം അവർക്ക്, അവർക്ക് ബുദ്ധിയുണ്ട് ഈ കാര്യത്തിൽ. ഒരു ക്രൈം ചെയ്യാനും അറിയാം, ആ ക്രൈമിനെ നീട്ടിക്കൊണ്ട് പോകാനും.
ഇത് ചെയ്യാൻ അറിയുമ്പോൾ ഇറങ്ങുമ്പോൾ അത്തരത്തിലുള്ള പഴുതുകളും കൂടി പഠിക്കുന്നതാണ് അവർ.
ആ അതാണ് അതാണ് അവരുടെ പ്രത്യേകത. അവർക്ക് പണി അറിയാം, നല്ല രീതിക്ക് പണി അറിയാം. ഞാനിത് കുറേ കാലമായിട്ട് ഈ കണ്ണൂരത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാതിരുന്ന ഇരുന്നതാണ്. അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാ കാര്യത്തിലും അവർ പ്ലാൻഡാണ്. ജയരാജൻ എന്ന് പറയുന്ന പി ജയരാജൻ എന്ന് പറയുന്ന പിന്നെ പഴയ ജില്ലാ സെക്രട്ടറി, അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് മുഴുവൻ അവിടെ ക്രൈമായിരുന്നു.